കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടുമെന്ന് പ്രധാനമന്ത്രി ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കരുത്. സഹായിക്കണമെന്ന് ജനങ്ങൾ അഭ്യർത്ഥിച്ചാൽ സഹായിക്കും. ഛത്തീസ്ഗഡിൽ നടന്നത് തെറ്റിദ്ധാരണയാണ്. കോടതി വഴി ജാമ്യം നൽകാനാണ് ശ്രമമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
സഭ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, അവർക്ക് ജാമ്യം ലഭിക്കുക, അതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ആര് എന്നെ വിളിച്ചാലും ഏത് സമുദായം ആരാണെങ്കിലും ഞങ്ങൾ അവർക്ക് വേണ്ടി സഹായം ചെയ്യുന്നൊരു പാർട്ടിയാണ്. അപ്പോൾ ഇതിന് എല്ലാവരും ഇതിനെക്കുറിച്ച് രാഷ്ട്രീയമോ രാഷ്ട്രീയ പ്രിസമിൽ കൂടെ നോക്കേണ്ട ആവശ്യമില്ല. അത് ഞങ്ങൾ അങ്ങനെയല്ല കാണുന്നത്. സംസ്ഥാന സർക്കാർ ഉറപ്പ് തന്നിട്ടുണ്ട്, ഹോം മിനിസ്റ്ററും പ്രൈം മിനിസ്റ്ററും ഉറപ്പ് തന്നിട്ടുണ്ട്, സംസ്ഥാന സർക്കാർ അവർ ജാമ്യം ഒപ്പോസ് ചെയ്യില്ല, പോലീസ് ഒപ്പോസ് ചെയ്യില്ല. ഇതൊരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ്. ഒരു റെസ്പോൺസിബിൾ അവരെ സഹായിക്കുകയാണെങ്കിൽ അവരെ പോയി ലോയറെ സഹായിക്കുക, അല്ലെങ്കിൽ അവരെ കേസിന് വേണ്ടി അവർക്കൊരു സജഷൻ കൊടുക്കുക, അതല്ല ചെയ്യേണ്ടത്. ജയിലിന് മുമ്പിൽ പോയിട്ട് കോർട്ടിന് മുമ്പ് പോയിട്ട് സമരം ചെയ്താൽ എന്താ, ആർക്കാ ഗുണം?